ടേബിളും കൊണ്ട് വെള്ളവും ജഗ്ഗും അങ്ങോട്ട് കൊണ്ടുവന്നു ആർക്കെങ്കിലും വേണേ കുടിച്ചോ. ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ മക്കളെ മദ്രസത്തെ പരിപാടി ശനിയാഴ്ചയാണ് കേട്ടോ. വെള്ളിയാഴ്ച തന്നെയല്ലേ റബീഉൽ അവ്വൽ 12. അധികം മദ്രസകളിലും വെള്ളിയാഴ്ച ആവൂലേ പരിപാടിയൊക്കെ ഉണ്ടാവുക. നമ്മളവിടെ ശനിയാഴ്ചയാണ്. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാ രാവിലെ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി എടുക്കണം. മക്കൾക്ക് മദ്രസക്ക് പോകാനാകുമ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുക്കണം. അപ്പോൾ ഞാനിത് അവിടെ വേഗം കിച്ചണിൽ വന്ന് ആദ്യം കുറച്ച് പാലുണ്ടെങ്കിൽ അത് കാച്ചാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടിക്കും റിച്ചുവിനൊക്കെ മദ്രസക്ക് പോകണം. ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേന് പതാക ഉയർത്തും. അപ്പോൾ ഞാനും വിചാരിച്ചിട്ടുണ്ടായിന് കേട്ടോ ആ ഒരു സമയത്ത് പതാക ഉയർത്തുന്നതൊക്കെ കാണാൻ പോകണം എന്നൊക്കെ. പക്ഷെ എനിക്ക് പോകാൻ പറ്റിയില്ല. അതൊരു രസമാണല്ലേ ആ പതാക ഉയർത്തുന്നതൊക്കെ കാണുന്നത്. എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ ഒക്കെ കാണുന്നത്. പക്ഷേ എനിക്കിന്ന് പോകാൻ പറ്റിയില്ല. ഞാൻ ഒന്നാമത് വീട്ടിലില്ലേനല്ലോ, എൻ്റെ വീട്ടിലല്ലേനോ. പിന്നെ ഇന്നലത്തെ ദിവസമൊക്കെ ഭയങ്കര ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇനി. അപ്പോൾ ഇന്ന് രാവിലെയും കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മളെ മുറ്റത്തേക്ക് റാലിയൊക്കെ വരൂലേ, അപ്പോൾ മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. നമ്മളിപ്പോൾ കാടൊക്കെ വെട്ടി മുറ്റമൊക്കെ വൃത്തിയാക്കിയതാണ്, എന്നാലും കുറച്ച് ഒന്നും കൂടെ ഒക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പം രാവിലെ പിന്നെ പോയി കഴിഞ്ഞാൽ പിന്നെ അതൊന്നും നടക്കൂല. അപ്പോൾ പിന്നെ ഞാൻ പോയില്ല കേട്ടോ. ഞാൻ വേഗം ദാ ചായ ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് ചായ കൊടുക്കണം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് നമ്മളെ റാഗിയല്ല, ക്യാരറ്റ് സേമിയ ഉണ്ടല്ലോ, അതുകൊണ്ട് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എളുപ്പമുണ്ടല്ലോ, അതാവുമ്പോൾ കറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് അതാക്കി ബ്രേക്ക്ഫാസ്റ്റിന് കരുതി. അപ്പോൾ പാലൊക്കെ തിളച്ച് പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയും തിളച്ചിട്ടുണ്ട്. അങ്ങനെ ചായയൊക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ ക്യാരറ്റ് സേമിയ ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ടാൽ മതി. 5 മിനിറ്റ് ഒന്നും വേണ്ട, വെള്ളത്തിലിട്ടാൽ അപ്പം തന്നെ കുതിരും. പിന്നെ ആ വെള്ളം ഒന്ന് ചോരാൻ വേണ്ടിയിട്ടൊരു ഓട്ടുള്ള പാത്രത്തിൽ ഇട്ട് കൊടുത്താൽ വെള്ളം പോയി കിട്ടും. പിന്നെ വേഗം തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ നമ്മളെ ചിരട്ട പുട്ടാക്കിയിട്ടാണ് കേട്ടോ ചുട്ടെടുക്കണത്. അപ്പോൾ അതിൽ തേങ്ങയും നമ്മളെ ക്യാരറ്റ് സേമിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുക്കറിൽ ഞാൻ വെള്ളവും വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ എളുപ്പമാണേ, ഒരു 10 മിനിറ്റ് മാത്രം മതി. അപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയി കിട്ടും. ഇത് നമുക്ക് നമ്മളതാണ് വെച്ച് കൈ എടുത്തുകൊണ്ട് പോരുമ്പോൾ തന്നെ ആവി വരും. അപ്പോൾ എളുപ്പം ആവും ചെയ്യും. പിന്നെ കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കറിയും കൂട്ടി കഴിക്കുകയാണെങ്കിൽ അങ്ങനെയും കഴിക്കട്ടോ, ഇല്ലേലും കുഴപ്പമില്ല. തേങ്ങ കുറച്ച് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കഴിക്കാം. അപ്പോൾ നമ്മൾ ഇതാ പുട്ടിന് ആവി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു വാഴൻ്റെ വെട്ടിക്കൊണ്ടുവന്നിനി. അപ്പോൾ അതിക്കാണ് കേട്ടോ പുട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ അപ്പോൾ തന്നെ നമ്മൾ ഐഫക്കുട്ടി റിച്ചൊക്കെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നുണ്ട്.
അപ്പോൾ ഞാനിത് ഉണ്ടാക്കി കൊടുത്താലും ഒരു വല്ലാതെ രാവിലെ പോകുമ്പോൾ അങ്ങനെ കഴിക്കൊന്നുമില്ല. എന്നാലും നമ്മളൊരു സമാധാനത്തിന് കൊടുക്കുകയാണ്, ബേക്കറി കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇന്നിപ്പോൾ റാലിൻ്റെ കൂടെയൊക്കെ പോകുമ്പം കുറച്ചധികമൊക്കെ നടക്കണ്ടേ, അപ്പം വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വയറ് നിറച്ച് കഴിച്ചോന്നൊക്കെ പറഞ്ഞാണ്ട് വെച്ച് കൊടുത്തേക്കണ്. പക്ഷേ രണ്ടാളും ഓരോ പൊട്ട എടുത്തിട്ടുള്ളൂ കേട്ടോ, മുഴുവൻ ഒന്നും കഴിച്ചിട്ടില്ല. എന്നാലും നമ്മളെ സമാധാനത്തിന് കൊടുക്കുക. പിന്നെ ഇന്നലെ എന്താ വീഡിയോ ഇടാത്ത ചോദിച്ച് കുറേ കമൻറ്റ് ഉണ്ടായിന്. ഇന്നലെ വീഡിയോ ഇടാൻ എന്താ വെച്ചാൽ വീഡിയോ എടുത്ത് വെച്ചതില്ലേന് കേട്ടോ. ശനിയാഴ്ചയാണ് ഇപ്പോൾ, ശനിയാഴ്ചത്തെ വീഡിയോ ആണ് ഇപ്പോൾ ഇന്ന് ഇടുന്നത്. വെള്ളിയാഴ്ച വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഒന്നും കുക്ക് ചെയ്തിട്ടില്ല. രാവിലെ വെള്ളിയാഴ്ച രാവിലെയാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പോൾ അവിടുന്ന് പോന്നപ്പോൾ അമ്മ ചായക്ക് കടിയൊക്കെ തന്നിട്ടുണ്ടേന്. പിന്നെ ഉച്ചക്ക് നമ്മളെ വാക്കാക്കൊക്കെ പഠിച്ച മദ്രസിൽ മൗലീദ് ഉണ്ടായിന്. അപ്പോൾ അവിടുന്ന് ഫുഡ് കിട്ടിയിട്ടുണ്ടായിന്. അങ്ങനെ ഉച്ചക്കും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ രാത്രിയിൽ നമ്മളെ മക്കൾ പഠിക്കണ മദ്രസിൽ മൗലീദ് ഉണ്ടായിന്. അപ്പോൾ അവിടുന്നും ഫുഡ് കിട്ടീനി. അപ്പോൾ പിന്നെ ഒന്നും കുക്ക് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഫുള്ള് ക്ലീനിങ് കഴിഞ്ഞിട്ടോ ഇന്നലെ. കുറേ ദിവസമായിക്കണ് കുറേ ക്ലീനിങ് ഉണ്ടായിന്. അപ്പോൾ ഒക്കെ പെൻഡിങ്ങിലാക്കി വെച്ചേക്കേനി. അപ്പം ഇന്നലെ ഒരു ലീവ് കിട്ടിയപ്പം ഒക്കെയാണ് ചെയ്തു. പിന്നെ നമ്മൾ കുക്ക് ചെയ്യാൻ നിൽക്കണ അന്ന് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകലും അങ്ങനെ അങ്ങോട്ട് നേരം വൈകും. കുക്കിംഗ് ഒന്നും ഇല്ലെങ്കിൽ എളുപ്പമുണ്ടല്ലോ നമുക്ക് പണികൾ തീർക്കാൻ. അങ്ങനെ എന്തായാലും നല്ല വീടൊക്കെ കണ്ട് മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ടോ, മാറാലയൊക്കെ തട്ടിയൊക്കെ വൃത്തിയാക്കി എടുത്തു. പിന്നെ ഞാൻ ക്ലീൻ ചെയ്യുന്നതൊന്നും അങ്ങനെ വീഡിയോയിൽ കാണിക്കാത്തതല്ലേ, നമ്മളധികം കുക്കിംഗ് അല്ലേ കാണിക്കൽ. അങ്ങനെ ദാ പിന്നെ എന്താ കുട്ടികൾക്ക് ചായ കൊടുത്തു, ഞാനും ചായ കുടിച്ചു കേട്ടോ. പിന്നെ വേഗം ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കിയിട്ട് പിന്നെ വേഗം മുറ്റത്തേക്ക് ഇറങ്ങി. മക്കളെ മദ്രസക്ക് പറഞ്ഞയച്ചു, ഓര് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരണം. പുല്ലിപ്പം നേരല്ലേ നമ്മൾ പുല്ലൊക്കെ വെട്ടിയത്. ഇപ്പോൾ കണ്ടോ പുല്ല് രണ്ടാമത് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പറിക്കണം, ഒരു ദിവസം അതിനായിട്ട് മെനക്കെടണം. അതിന് ലീവുള്ള ദിവസം വേഗം വിരുന്നും പോവും. പിന്നെ എന്താ ചെയ്യുക, വീട്ടിലുള്ള ദിവസം തിരക്കുവേക്കാരം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ മുറ്റൊക്കെ അടിച്ചു വാരി വന്നു. പിന്നെ ദാ നമുക്ക് ദഫ് കുട്ടികൾ വരുമ്പം ഒരു ചെറിയൊരു നോട്ടുമാല ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ചെറിയൊരു നോട്ടുമാലയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ഞാനും ചിഞ്ചുമോളും കൂടിയിട്ട്. നമ്മളൊരു സന്തോഷത്തിന് ഇത്രയൊന്നും ഇല്ല കേട്ടോ, നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്യുക അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ ഇന്ന് ഐസ്ക്രീമാണ് കേട്ടോ കൊടുക്കണത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്താ കൊടുത്തിനത്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടുള്ള വെള്ളമാണ് കേട്ടോ കൊടുത്തിനത്. അപ്പം നമ്മൾ ബാവുക്കാക്കൂന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണതാണ് ഇഷ്ടം. എന്നോട് പറഞ്ഞിനി പായസം എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാൻ. അപ്പം നല്ല മഴയേനി 2 ദിവസമായിട്ട്. അപ്പം ഇനി മഴ ഉണ്ടാകുമെന്നൊന്നും അറിയില്ല. അപ്പോൾ റിച്ചുമോൻ പറഞ്ഞ ഐസ്ക്രീം മതി, പായസമൊന്നും കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല, കുട്ടികൾ ശരിക്കും കുടിക്കൊന്നുമില്ല, ഐസ്ക്രീം ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഐസ്ക്രീം ഓർഡർ ചെയ്തതേനി കേട്ടോ. അപ്പോൾ നമ്മൾ ഐസ്ക്രീമാണ് കൊടുക്കണത്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചു. ഐസ്ക്രീം ആ ഒരു സമയത്ത് നമ്മൾ പോയി കൊണ്ടുവന്നത് കേട്ടോ. ഒരു 8:30 ആയപ്പോൾ പോയി കൊണ്ടുവന്നു. 9, 9:30 ആകുമ്പോഴത്തേനും റാലി വരുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ 10 മണിയൊക്കെ ആയിക്കണ് വന്നപ്പം ഞങ്ങൾ പിന്നെ ഫ്രിഡ്ജിൽ വെച്ചു.
ഓർക്കുമ്പോൾ പുളകമയും എന്ന കാവ്യവചനങ്ങളും മണ്ണായി തീർന്നാലും ശത്രു സംഹാരത്തിനാണേലും റസാ നീ അനുനിമിഷം പ്രവാചക സ്മരണയിൽ നിമഗ്നനാവൂ എന്ന് പാടിയ ഇമാം അഹമ്മദ് റസാ ഖാൻ ബറേൽവിയുടെ അനുരാഗ വചനങ്ങളും ഹൃദയാന്തരങ്ങളിൽ തളിർത്തുപൂത്ത പ്രവാചക പ്രേമത്തിന്റെ പ്രകാശങ്ങളുടെ പ്രസരണ പ്രഭാവലയം തീർത്ത അനുഗ്രഹീതമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ ദാ ഗൈസ്, നമ്മളെ വീട്ടിലേക്ക് നബിദിന റാലി വരുന്നുണ്ട്. കുറേ നേരമായി ഞങ്ങൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതിലേറെ നേരത്തെ വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഇന്നത്തെ ദിവസം അൽഹംദുലില്ലാ മഴയൊന്നുമില്ല. ഇനി ഇന്നലെയൊക്കെ മഴ ഉണ്ടായിനി. ഇന്നലെ നമ്മളവിടെ അപ്പുറത്തെ മദ്രസയിലൊക്കെ പരിപാടി ഉണ്ടായിന് കേട്ടോ. അപ്പം രാവിലെയൊക്കെ ഇതേപോലെ ജാതിയൊക്കെ ഇറങ്ങണ സമയത്തൊക്കെ മഴയേനി. ഇന്നിപ്പോൾ എന്തായാലും മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. ഇന്നിപ്പോൾ വെള്ളമൊക്കെ ഉണ്ടാക്കിയേക്കാണെങ്കിൽ നല്ലതേനി കേട്ടോ. പിന്നെ അങ്ങനെ തോന്നി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഐസ്ക്രീം ആയാലും മക്കൾക്ക് ഇഷ്ടം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഐസ്ക്രീമാണ് കേട്ടോ നമ്മൾ കൊടുത്തത് ഇപ്രാവശ്യത്തെ നബിദിന റാലിക്ക്. അങ്ങനെ ഐസ്ക്രീമൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് എടുത്ത് കൊടുക്കണുണ്ട് ഓരോരുത്തർ. ഈ റാലിക്ക് പോണ ദിവസേ കുട്ടികൾക്കും തന്നെ ഭയങ്കര സന്തോഷമാവും. ഒക്കെ ഓരോ കവറൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് പോവുക. കാരണം അധികം വീടുകളിൽ നിന്നും മിഠായും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ, ചോക്ലേറ്റൊക്കെ കിട്ടും. അപ്പോൾ അത് കവറിലിട്ട് കണ്ടില്ലേ കുട്ടികളെ കയ്യിലൊക്കെ കണ്ടോ നിങ്ങൾ, ഓരോ കവറുണ്ടല്ലോ. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരു നൊസ്റ്റു തന്നെയാണല്ലേ. നമ്മളും ഇതേപോലെയല്ലേ ചെറിയ കുട്ടികളായി അന്നത്തെ കാലത്ത്. പിന്നെ ഇതേപോലെ മദ്രസയിൽ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഞാനൊക്കെ ഇതേപോലെ ജാതൻ്റെ കൂടെ പോയിനിട്ട് ഓടിനി. പക്ഷേ ഉസ്താദ്മാർ ചിലപ്പോൾ കൊണ്ടുപോകില്ല, പെൺകുട്ടികൾക്ക് പോരാൻ പറ്റൂല എന്ന് പറഞ്ഞാണ്ട്. എന്നിട്ട് പിന്നെ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ കയറി നിൽക്കും. അങ്ങനെയൊക്കെ കൂടെ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട് ഞാനൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവർക്കും ഐസ്ക്രീമൊക്കെ കഴിക്കാൻ കൊടുത്തു. പിന്നെ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിനി. ഞങ്ങളപ്പാക്ക് ചായയാണ് ഇഷ്ടം. അപ്പോൾ ഉപ്പാക്ക് കൊടുക്കാൻ വേണ്ടിയാണ് കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിനി. അപ്പോൾ ഉസ്താമാർക്കൊക്കെ കൊടുത്തു കേട്ടോ ചായ, ഉസ്താമാരൊക്കെ കുടിച്ചു. അങ്ങനെ ദാ നമ്മളെ വീട്ടിലേക്ക് ഇപ്പോൾ കയറി വന്നില്ല. അതാണ് കേട്ടോ നമ്മളെ റിച്ചുമോൻ്റെ ഉസ്താദ്. പിന്നെ നമ്മളെ സിറ്റ് ഔട്ട് ഇങ്ങനെ പരന്ന് കിടക്കണതുകൊണ്ടേ കുട്ടികൾക്ക് ഇരിക്കാനൊക്കെ സൗകര്യമാണ്. ഞാൻ രാവിലെ തന്നെ നല്ല വൃത്തിയായി തുടച്ചിട്ടീനി. അതുകൊണ്ട് ഇതാ ഒക്കെ അവിടെ തന്നെ അങ്ങനെ എന്താ വല്ലാതെ ക്ഷീണിച്ച ആൾക്കാരൊക്കെ കുഴക്ക് മാറ്റാൻ വേണ്ടിയാണ് അവിടെ വന്നിരിക്കണുണ്ട്. പിന്നെന്താ ഇനിയിപ്പോൾ ദഫ് കളിയാണ് കേട്ടോ. അപ്പോൾ ദഫ് കളിക്കണത് ഞാനങ്ങനെ വീഡിയോയിൽ കാണിക്കണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് കോപ്പി റൈറ്റ് കിട്ടും. കോപ്പി റൈറ്റ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ എഡിറ്റ് ചെയ്തതൊക്കെ പിന്നെയും കട്ട് ചെയ്ത് പിന്നെ അയച്ചെങ്ങനെ വേറെ വീഡിയോ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് വിചാരിച്ചിട്ട് ദഫ് കളിൻ്റെ പാട്ടൊന്നും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഇപ്രാവശ്യം റിച്ചുമോൻ ദഫിന് കൂടിയിട്ടില്ല കേട്ടോ. ഓനക്ക് കാലുവേദനയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ ഇപ്രാവശ്യം ദഫിന് കൂടണില്ല, പിന്നെ എനിക്കിങ്ങനെ റാലിയിൽ ഹാപ്പി ആയിട്ട് നടക്കണം, അതിനാണ് ഇഷ്ടം എന്ന് പറഞ്ഞ്. അങ്ങനെ പറഞ്ഞപ്പം പിന്നെ ഞാനും വല്ലാതെ നിർബന്ധിച്ചില്ല കേട്ടോ. ഓനക്ക് ഇനിയിപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ കൂടണ്ടെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല എന്താ പറയുക, ഈ ദഫൊക്കെ കഴിഞ്ഞതിന് ശേഷം 2-3 ദിവസം അനങ്ങാൻ വയ്യേനി, കാല് വേദനിച്ചിട്ടും ശരീരമാകെ വേദനേനു എനിക്ക്. അപ്പം എന്നാ ഇപ്രാവശ്യം എന്നാ ഓൻ പറഞ്ഞ പോലെ ഓൻ ഹാപ്പി ആയിട്ട് അങ്ങനെ നടക്കണമെങ്കിൽ അങ്ങനെ നടന്നോട്ടെ വിചാരിച്ചിട്ടോ ഞാനും. മറ്റേത് ദഫ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ജീവനേനു എനിക്ക്. അപ്പോൾ വേദന ആയിട്ട് തന്നെ ആവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഓൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ വിട്ട്. പിന്നെ ദഫൊക്കെ കളിക്കാനൊക്കെ കുട്ടികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കളിക്കണത് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷേ മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ, പാട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. ഇനിയിപ്പോൾ വായോണ്ട് പാടുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അത് അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി വേണമെങ്കിൽ ഷോർട്ടായിട്ടൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെ ദഫ് കളിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളുണ്ടാക്കിയ ചെറിയൊരു നോട്ടുമാല ഉണ്ടായിരുന്നല്ലോ, അതിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ ഈ വർഷത്തെ നബിദിന റാലി അങ്ങനെ നമ്മളെ വീട്ടിൽ വന്നു പോയി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും സന്തോഷമായി. ഇപ്പം വീട്ടിൽ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലത്തെ ആൾക്കാരും ഉണ്ട്. അതേപോലെ എൻ്റെ വീട്ടിലത്തെ ആൾക്കാർ പറഞ്ഞാൽ എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയും കുട്ടികളും ഉണ്ട്. പിന്നെ നാത്തും ഓളെ വീട്ടിലേക്ക് വിരുന്ന് പോയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇവിടുത്തെ അമ്മയും ഇപ്പിയും ഒക്കെ ഉണ്ട്, നാത്തൂൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇനി ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഫുഡ് ഉച്ചക്കൊക്കെയുള്ള ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ആദ്യം എല്ലാവർക്കും ഐസ്ക്രീമൊക്കെ കൊടുത്തില്ല, ഞങ്ങൾ ഐസ്ക്രീമൊന്നും കഴിച്ചിട്ടില്ല ഇനി. പിന്നെ ഞങ്ങളും എല്ലാവരും സിറ്റൗട്ടിലിരുന്നാണ്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പോൾ ഇനി ഫുഡ് എന്താ ഉണ്ടാക്കുമെന്ന് ഇങ്ങനെ വിചാരിച്ചിട്ടോ. അപ്പോൾ ഉപ്പാക്ക് ഈ തേങ്ങാച്ചോറും ഇറച്ചിയും കുമ്പളങ്ങയൊക്കെ ഇട്ടാണ്ടുള്ള കറി ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അനിയത്തി വന്നപ്പോൾ ഒരു കുമ്പളങ്ങ കൊണ്ടുവന്നിട്ടുണ്ട് ഇനിയും. പിന്നെ ഞാൻ ചിഞ്ചുമോളെ ബീഫൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചു. അപ്പോൾ മക്കൾ വലിയ മക്കൾ നമുക്ക് ഉണ്ടായതാണ്, എല്ലാത്തിനും നമ്മൾ പോകണ്ട, ഹസ്ബൻഡുമാർ വീട്ടിലില്ലേലും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓള് കൊണ്ടുവന്നു തരും കേട്ടോ. ഇന്നിപ്പോൾ ഐസ്ക്രീമൊക്കെ ഓളന്നെ കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ വേഗം ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേഗം കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അനിയത്തി ഉണ്ട് ഒപ്പം. ഓളിതാ തേങ്ങയൊക്കെ ചിരകി തന്നിട്ടുണ്ട്. പിന്നെ കുമ്പളങ്ങന്റെ തൊലിയൊക്കെ കളയുന്നുണ്ട്. ഞാൻ തേങ്ങാച്ചോറിനുള്ള അരിയൊക്കെ കഴുകിയെടുത്തിക്കണ്. പിന്നെ അതിക്ക് അരി ഉലുവയും കഴുകിയെടുത്തു. പിന്നെ അതിക്ക് ഇതാ ഓള് ചിരകി തന്ന തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓൾ ആ തേങ്ങന്റെ കറുപ്പും കൂടി എടുത്താണ് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞ് ഈ കറുത്ത ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തണം, എന്നാലുള്ളൂ എന്താ എന്തൊക്കെയോ പറഞ്ഞു എന്നോട് കേട്ടോ, തേങ്ങന്റെ ആ ഗുണമൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ അതിക്ക് ഇട്ടാണ്ട് ഉപ്പൊക്കെ ഇട്ട് കൈ കൊണ്ട് നല്ലോണം തിരുമ്മി കുഴച്ചെടുത്തു. അപ്പോഴാണ് ചെറിയ ഉള്ളി ഇട്ടിട്ടില്ല എന്നുള്ളത് തോന്നിയത് കേട്ടോ. പിന്നെ ചെറിയ ഉള്ളിയൊക്കെ അമ്മ തൊലി കളഞ്ഞ് അരിഞ്ഞ് തന്നിട്ടുണ്ടായിനി. അപ്പോൾ അതും അതിക്ക് ഇട്ട് കൈ കൊണ്ട് നല്ലോണം അങ്ങനെ ഞെരടി കൊടുക്കണം, എന്നാലുള്ളൂ ചെറിയ ഉള്ളിൻ്റെയും തേങ്ങൻ്റെയൊക്കെ പാലൊക്കെ എല്ലായിടത്തും ആവുക. ചെറിയ ഉള്ളിൻ്റെ നീരും തേങ്ങൻ്റെ പാലൊക്കെ എല്ലാ ഭാഗത്തും ആവുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചോറേക്കാരം. പിന്നെ എല്ലാ നാട്ടിലും ഒരേ രീതിയിലാവൂലല്ലേ തേങ്ങാച്ചോറ് ഉണ്ടാക്കുക. ചിലർ തേങ്ങാപ്പാലിലുണ്ടാക്കും, കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇടും, അങ്ങനെയൊക്കെ ഉണ്ടാക്കും ചില ആൾക്കാർ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മളമ്മമാരൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടാണ്ടാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയൊക്കെ ഇടലുണ്ട്. കുട്ടികൾക്ക് ഈ തേങ്ങാച്ചോറിനോട് വലിയൊരു താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ആ മഞ്ഞ കളർ കാണുമ്പം കഴിച്ചോളൂ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടലുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെയാണ് കേട്ടോ തേങ്ങാപ്പാലിലൊന്നല്ല ഉണ്ടാക്കൽ. തേങ്ങ നല്ലോണം കൈ കൊണ്ട് ഞെരടി എന്താ ആ അരിയും ഒക്കെ കൂടെ കൂട്ടി കുഴച്ചിട്ട് അങ്ങനെ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കും. അപ്പോൾ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഇനി വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഞാനതിന്ന് മുക്കിയിട്ടുണ്ട്. പിന്നെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അടുപ്പത്തായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ബീഫൊക്കെ കഴുകി കൊണ്ടുവന്ന് ബീഫ് ഇത് നമുക്ക് വറ്റിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അത് ഞാൻ മണ്ണിൻ്റെ ചട്ടിക്ക് ഇട്ട് കൊടുത്തു. അതിക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് വലിയ ജീരകമൊക്കെ ഇട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ടിത് അടുപ്പത്ത് കൊണ്ടുപോയി വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയമായപ്പോഴത്തേന് നമ്മൾ ചോറ് വന്നിട്ടുണ്ടേനി. ചോറും തന്നെ റേഷൻ കടയിൽ അരി ആയതുകൊണ്ട് എളുപ്പം വേവും. പിന്നെ മട്ടരി ഇവിടെ ഉണ്ടേനി. മട്ടരിൻ്റെ കളർ കണ്ടാൽ കുട്ടികൾക്ക് പറ്റൂല. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ മട്ടരി എടുക്കാതെ റേഷൻ അരി കൊണ്ട് തന്നെ ഉണ്ടാക്കിയത്. പിന്നെ ഉപ്പാക്കും അങ്ങനെ തന്നെ നല്ലോണം വേവണം, റേഷൻ അരി തന്നെയാണ് ഇഷ്ടം. അപ്പം അങ്ങനെ ചോറായി. പിന്നെ ഇതാ ഇറച്ചിയും കുമ്പളങ്ങ ഇട്ടിട്ട് കറി ഉണ്ടാക്കാനുള്ള ഇറച്ചി ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചിന് കേട്ടോ, ഗ്യാസുമ്മൽ. അപ്പോൾ അത് വെന്തിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഞാൻ അതൊന്ന് റെഡിയാക്കും വേണം. അപ്പോൾ അപ്പുറത്തെ അടുപ്പത്തും തീ കത്തിച്ചിട്ടുണ്ട്. അവിടേക്ക് വറ്റിച്ചെടുക്കാനുള്ള ബീഫ്, വരട്ടിയെടുക്കാനുള്ള ബീഫ് ആ അടുപ്പത്തേക്ക് മാറ്റി. പിന്നെ ഈ അടുപ്പത്ത് വേറൊരു ചട്ടി വെച്ച് അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒരു സവാള ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിക്ക് കുറച്ച് ബീഫ് മസാല ഇട്ടിട്ട് പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ബീഫ് ഉണ്ടല്ലോ അത് അതിക്ക് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ അത്, ബീഫും കുമ്പളങ്ങ ഇട്ടിട്ടുള്ള കറി. അത് ബീഫ് എങ്ങനെ വേവിക്കുക വെച്ചാൽ നമ്മൾ മസാലപ്പൊടികളൊക്കെ ഉണ്ടല്ലോ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സാധാ മസാലപ്പൊടികൾ തന്നെ അതൊന്ന് ചൂടാക്കിയിട്ടാണ് അതിക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് ഇട്ടാണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂട്ടി ചേർത്താണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ടാണ്ട് അങ്ങനെ കൈ കൊണ്ട് കുഴച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഇതേപോലെ ഒരു ചട്ടി വെച്ചിട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് വേവിച്ച് വെച്ച ബീഫ് മസാല ഇടണം കേട്ടോ കുറച്ച്. എന്നിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ബീഫ് അതിക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുമ്പളങ്ങയും കൂടെ അതിക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുക. എന്നാൽ അടിപൊളി കറി റെഡിയാവും. അപ്പം ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ചെയ്യണ്ട കേട്ടോ. അല്ലെങ്കിൽ പഴയ വീഡിയോസിലൊക്കെ ഉണ്ടാവും ചിലപ്പം. ഞങ്ങളപ്പാക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ ബീഫും കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ടുള്ള കറി കേട്ടോ. എനിക്കും ഇഷ്ടമാണ്. ഇതിത്തെ ബീഫിനെക്കാട്ടിലും ഇഷ്ടം കുമ്പളങ്ങ അയക്കുമ്പോഴാണ്. പിന്നെ ഞാനത് ലാസ്റ്റ് ഒന്ന് തൂമിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിൽ തൂമിച്ചിട്ട് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകൊക്കെ ഇട്ടാണ്ട് ഒന്ന് തൂമിച്ചെടുക്കും കൂടെ ചെയ്തു. അപ്പോൾ നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കുമ്പോഴേ എന്താ നല്ല ടേസ്റ്റാട്ടോ. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ കറി ഒന്ന് എരിവും ആ മല്ലിപ്പൊടീൻ്റെ ഒക്കെ ഒരു കുത്തലൊക്കെ ഉണ്ടാവും ചിലപ്പം. അപ്പോൾ അതൊക്കെ ബാലൻസ് ചെയ്യും തേങ്ങാപ്പാൽ ചേർക്കുമ്പം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ കറിയൊക്കെ ആയി. പിന്നെ ബീഫും വെന്തിട്ടുണ്ടായിനി. ബീഫ് ഞാൻ പിന്നെ ഇവിടുന്ന് കൊണ്ടുപോയി കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ടോ, അല്ലാതെ അടുപ്പത്തു നിന്ന് തന്നെ ആയിട്ട് വെന്ത് കിട്ടണില്ല. അപ്പോൾ ഇനി അതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ അതിനും അവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചേക്കണം. അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, ചെറിയ ഉള്ളി ഇട്ടിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞതിട്ടാണ്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇടണം വിചാരിച്ചിനി, പിന്നെ മറന്നിട്ടോ. പിന്നെ അതാ കുക്കറിൽ വേവിച്ച ആ ഒരു ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൺചട്ടിയിലും കുറച്ച് നേരം വേവിച്ചിക്കണ്, കുറച്ച് നേരം കുക്കറിലും വേവിച്ചിക്കണം കേട്ടോ. എന്നിട്ടാണ് വെന്ത് കിട്ടിയത്. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ടുണ്ട് സമയം, അല്ലെങ്കിൽ കറക്റ്റ് സമയത്താവൂല. അടുപ്പത്ത് തന്നെ ആക്കം പോലെ കടന്ന് വേവണം ശരിക്ക്.
അപ്പോൾ അതിന് നിന്ന് കഴിഞ്ഞാൽ കഴിക്കാൻ നേരം വൈകും. അപ്പോൾ നമ്മളെ വീട്ടിൽ ഗസ്റ്റുകളില്ലാതല്ലേ, നമ്മൾ മാത്രമല്ലല്ലോ, അപ്പോൾ സമയത്തിനാവണ്ടേ. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ കുക്കറിലൊക്കെ ഇട്ട് വേവിച്ചെടുത്ത് എന്തായാലും അത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം ആ കനൽമ ഒന്ന് കിടക്കട്ടെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുക. കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ. അപ്പോൾ അതൊക്കെ കഴുകിയൊക്കെ റെഡി ആകുമ്പോഴത്തേന് അതും ആയിക്കോളും. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങാച്ചോറ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിന്. ഞാൻ ശരിക്ക് തേങ്ങാച്ചോറ് വെക്കുമ്പോഴേ എനിക്കറിയില്ല ശരിക്ക് തേങ്ങാച്ചോറ് വെക്കാൻ, വെള്ളം കൂടലാണ്. ഇന്നെന്തോ അറിയില്ല കേട്ടോ, കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഭാഗ്യമുണ്ട് കേട്ടോ, അല്ലെങ്കിൽ എല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്കൊരു ചാതിയല്ലേ ചോറൊന്നും റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളെ തേങ്ങാച്ചോറായി, പിന്നെ ബീഫും കുമ്പളങ്ങ ഇട്ടിട്ടുള്ള കറിയായി. അപ്പോൾ ബീഫ് വരട്ടിയതും കൂടെ റെഡി ആവാണ്ട്. അപ്പോൾ അത് അടുപ്പത്ത് കിടന്ന് അങ്ങനെ മുരിഞ്ഞ് റെഡി ആവട്ടെ. അപ്പോഴത്തേന് നമുക്ക് ചോറൊക്കെ വിളമ്പട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ചോറൊക്കെ വിളമ്പി കറിയും വിളമ്പി ഒക്കെ പാകമൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ അടുപ്പത്ത് പോയാണ്ട് ബീഫ് വരട്ടിയതും കൊണ്ടുവന്നിട്ടു. അപ്പോൾ പറഞ്ഞു വെന്തുകണ്, കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. അങ്ങനെ ഉപ്പാക്കും നമ്മളെ അനിയത്തിക്കുട്ടിക്കും പിന്നെ നാത്തൂൻ്റെ മോനാണ് കേട്ടോ അത്, ഓൽക്കൊക്കെ ചോറ് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ മക്കളും ഇരിക്കുന്നുണ്ട്, അനിയത്തിൻ്റെ മക്കളും എൻ്റെ മക്കളൊക്കെ താഴെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളൊന്നും നിസ്കരിച്ചിട്ടൊന്നുമില്ല, ഇനി നിസ്കരിച്ചിട്ടൊക്കെ കഴിക്കാമെന്നും പറഞ്ഞ് ഉമ്മയൊക്കെ നിസ്കരിക്കാൻ പോയി. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളും എല്ലാവരും ഒരുമിച്ചിരുന്ന് അങ്ങനെ കഴിച്ചിട്ടോ. അപ്പോൾ കുറേയൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ അങ്ങനെ ഓരോ ക്ലിപ്പ് എടുത്തതാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഉപ്പാനെ അനിയത്തിക്കുട്ടിനെയൊക്കെ ചിലരൊക്കെ അന്വേഷിക്കലുണ്ട്. ഉപ്പാക്കൊക്കെ ഫാനുണ്ട്, ഉപ്പാക്കുണ്ട്, അനിയത്തിക്കുട്ടിക്കുണ്ട്. ഓരൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ ഇടയ്ക്ക് ചോദിക്കലുണ്ട് എന്താ ഓരോന്നും ഇപ്പോൾ വീഡിയോയിൽ കാണാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. പിന്നെ ഇതാ ഞങ്ങളും ചോറൊക്കെ വിളമ്പി ചോറൊക്കെ കഴിക്കാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല കേട്ടോ, ഇറച്ചിയും കുമ്പളങ്ങയും ഇട്ടിട്ടുള്ള കറി സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിന് തേങ്ങാച്ചോർക്ക്. തേങ്ങാച്ചോർക്ക് തന്നെയാണ് അധികവും ഇങ്ങനത്തെ കറി ടേസ്റ്റ് ഉണ്ടാവുക, വേറെ വെറും ചോർക്കൊന്നും ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം എന്തായാലും എല്ലാവരും കഴിച്ച് എല്ലാവരും നല്ല റിസൾട്ട് പറഞ്ഞു കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷമല്ലേ നമുക്ക്. പിന്നെ കുറച്ച് തൈരും ഉണ്ടാക്കീനും പിന്നെ പപ്പടവും അതൊക്കെ കൂട്ടിക്കുഴച്ച് കഴിക്കുമ്പോൾ തന്നെ തേങ്ങാച്ചോറ് നല്ല ടേസ്റ്റ് തന്നെയാണ് അല്ലേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം എൻ്റെ ഇവിടുത്തെ നാത്തൂനൊക്കെ വന്നിട്ടുണ്ടായിന് കേട്ടോ. നമ്മളെ ബാവുക്കാക്കൂൻ്റെ പെങ്ങളും കുട്ടികളൊക്കെ വന്നീനി. അപ്പോൾ ഓർക്ക് പിന്നെ ഞാൻ വൈകുന്നേരം പായസമൊക്കെ ഉണ്ടാക്കി കൊടുത്തീനി. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, വീഡിയോ അല്ലെങ്കിൽ തന്നെ ഒരുപാട് ലെങ്ത്ത് കൂടുതലാണ്. അപ്പോൾ ഇന്ന് വീട്ടിലെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഐഫക്കുട്ടിക്ക് കിട്ടിയ മിഠായിയാണിത്. അപ്പോൾ മിഠായിയൊക്കെ ചെരിഞ്ഞ കൊണ്ടുവന്ന് എനിക്ക് കാണിച്ചു തരാണേ. അപ്പോൾ ഞാൻ എനിക്കൊന്ന് തരുമോ ചോദിച്ചപ്പം എനിക്കൊന്ന് തന്നു. അപ്പോൾ അതെനിക്ക് വേണ്ട, എനിക്ക് വേറെ മതി പറഞ്ഞാണ്ട് ഞാൻ വേറെ വാങ്ങിച്ചു. ഈ മിഠായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ റാലിൻ്റെ കൂടെ പോണത്. അപ്പോൾ അനിയത്തിൻ്റെ കുട്ടിയാണ് കേട്ടോ അപ്പുറത്തിരിക്കണത്. ഓനക്ക് അത്രയ്ക്ക് മിഠായി കിട്ടിയിട്ടില്ല. ഐഫക്കുട്ടിക്ക് ഇതാ ഇഷ്ടം പോലെ കിട്ടിയിരിക്കണം കേട്ടോ. ഐഫക്കുട്ടീനെ കുറേ സ്ഥലത്ത് കൂടെ പോയിക്കണ്, ഓൻ അത്ര സ്ഥലത്ത് കൂടെ പോയിട്ടില്ല, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നബിദിനത്തിൻ്റെ അന്നത്തെ ഞങ്ങളെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.